രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ ഒരു കപ്പ് ചൂട് ചായ കുടിക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ആ ചായ കുടിക്കുന്ന സമയത്ത് നമ്മൾ പല കഥകളും പറയും, പല കാര്യങ്ങളും ചിന്തിക്കും. ഒരിക്കലെങ്കിലും ഈ ചായയുടെ പിന്നിലെ കഥ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മളുള്ളത് Munnar ഇലാണ്. Munnar ഇൻ്റെ സൗന്ദര്യം ഏറ്റവും മനോഹരമാക്കുന്നത് Munnar ഇലെ തേയിലച്ചെടികളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് Munnar ഇലെ അതിമനോഹരമായ തേയിലത്തോട്ടത്തിനകത്തെ കാഴ്ചകളാണ്. നമ്മൾ Munnar ഇലൂടെയൊക്കെ പോകുമ്പോൾ റോഡ് സൈഡിൽ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ ഈ തേയില നുള്ളുന്നതും അതുപോലെ ട്രക്കിൽ ഇങ്ങനെ പോകുന്നതും ഒക്കെയുള്ള കാഴ്ചകൾ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. പണ്ടൊക്കെ തേയില നുള്ളുന്നു എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ കൈകൊണ്ട് നുള്ളിയെടുത്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു പണ്ട്. പിന്നെ അത് കത്രികകൾ കൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ തുടങ്ങി. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് ഒരു മെഷീൻ ഉപയോഗിച്ച് തേയില നുള്ളുന്നൊരു കാഴ്ചയാണ് കേട്ടോ. നുള്ളുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, തേയില കട്ട് ചെയ്തെടുക്കുന്ന കാഴ്ച. നമ്മളിപ്പോൾ കണ്ടതുപോലെ ഈ ഒരു മെഷീൻ ഉപയോഗിച്ചാണ് കേട്ടോ ഇവർ ഈ തേയില കട്ട് ചെയ്തെടുക്കുന്നത്. ഓരോ ആളുകളുടെ കയ്യിലും ഓരോ ഇതുപോലുള്ള ചാക്കുകളുണ്ടാവും. അപ്പോൾ ഈ കട്ട് ചെയ്തെടുത്ത തേയില ഇതിനകത്ത് ശേഖരിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൂട്ടി വെക്കുന്ന പരിപാടിയാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊണ്ടുവന്ന തേയിലകളെല്ലാം അളന്നു നോക്കി തൂക്കം തിട്ടപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ തേയില നുള്ളുന്ന തൊഴിലാളികൾക്ക് ഒരു സൂപ്പർവൈസർ ഉണ്ടാവും. അവരായിരിക്കും ഈ തേയിലയുടെ തൂക്കമൊക്കെ തൂക്കി നോക്കി തിട്ടപ്പെടുത്തി എഴുതി വെക്കുന്നത്. ഈ പരിപാടികളൊക്കെ ഏകദേശം ഒതുങ്ങി കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് ഈ തേയിലകളെല്ലാം മൊത്തത്തിൽ ട്രക്കിൽ കയറ്റി ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്ന പരിപാടിയാണ്. അപ്പോഴത്തേക്കും നമുക്ക് അവിടെ നിൽക്കുമ്പോൾ അതേ ട്രക്ക് വരുന്ന കാഴ്ച നമുക്ക് കാണാം. ഇതുപോലുള്ള ട്രാക്ടറുകളിൽ കയറ്റിയിട്ടാണ് നമ്മുടെ ഈ തേയില, ഈ തൂക്കി വെച്ചിരിക്കുന്ന തേയിലകളെല്ലാം ഫാക്ടറിയിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. നമ്മളിപ്പം നിൽക്കുന്ന ഭാഗത്ത് നല്ല റോഡൊക്കെയാണ്. കൂടുതലും ഈ തേയിലത്തോട്ടങ്ങളൊക്കെ ഒരുപാട് മലയുടെ മുകളിലൊക്കെ ആയതുകൊണ്ട് ഓഫ് റോഡൊക്കെ പോകേണ്ടതുകൊണ്ടാണ് ഇതുപോലുള്ള വണ്ടികളാണ് കേട്ടോ ഈ Munnar ആയാലും വയനാടായാലും എല്ലായിടത്തും ഈ തേയില കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ട്രക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവർ ഈ റോഡിൽ ഒരു വലിയ ഷീറ്റ് വിരിച്ച് അതിനകത്തേക്ക് ഈ തൂക്കി തിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്ന തേയിലകളെല്ലാം വീണ്ടും തട്ടിയിട്ട് ഈ ട്രക്കിൽ കൊണ്ടുവന്ന വേറൊരു ചാക്കിലേക്ക് മാറ്റിയിട്ട് അതിനകത്തു നിന്നാണ് കേട്ടോ ഈ ട്രക്കിലേക്ക് കയറ്റി അടുക്കി ഇവർ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ തറയിലൊക്കെ ഇട്ട് ചവിട്ടി തേക്കുന്ന കണ്ടാലും ഇവർ ഇവിടുന്ന് നേരെ ഫാക്ടറി കൊണ്ടുപോയി അതിൻ്റെ വാഷിങ്ങും സ്റ്റീമിങ്ങും ഒക്കെ കഴിഞ്ഞ് നല്ല രീതിക്ക് ക്ലീൻ ആയതിനു ശേഷം മാത്രമേ അടുത്തതായിട്ട് വീണ്ടും തേയില പൊടിക്കുന്ന പരിപാടികളിലോട്ടൊക്കെ പോകത്തുള്ളൂ കേട്ടോ. ഈ ട്രക്കിൽ കയറ്റി കൊണ്ടുവന്ന തേയില ഫാക്ടറി ചെന്നതിന് ശേഷമുള്ള അടുത്ത പരിപാടികളുടെയൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണാത്തവരത് പോയി കാണണം.
ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചുകളിലാണ് കേട്ടോ നമ്മുടെ ഈ തേയിലച്ചെടി ചൈനയിൽ നിന്നും ബ്രിട്ടീഷുകാർ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. ഒരു പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് എത്തിച്ചതാണെങ്കിലും നമ്മുടെ Munnar ഇലെ, കേരളത്തിലെ Munnar ഇലെ കാലാവസ്ഥയും മണ്ണും ഈ തേയിലച്ചെടികൾക്ക് അനുയോജ്യമാണെന്ന് കണ്ടതോടുകൂടി Munnar ഇൽ മൊത്തത്തിൽ അവർ തേയിലക്കൃഷി സ്റ്റാർട്ട് ചെയ്തു. അന്ന് ഈ Munnar ഇൻ്റെ അവസ്ഥ കൊടും കാടായിരുന്നു. ഈ കാടും മലയെല്ലാം വെട്ടി നിരത്തി ഈ തേയിലക്കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഭൂപ്രകൃതി ആക്കിയെടുക്കുന്നതിന് വളരെ പണിപ്പെട്ടൊരു പണിയായിരുന്നു കേട്ടോ. അതിനുവേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നവരെ അടിമകളാക്കിക്കൊണ്ടാണ് ഈ പണികളെല്ലാം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ Munnar വരുമ്പം കാണുന്നതാണ് കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളായിരിക്കും, കച്ചവടക്കാരായാലും ജോലിക്കാരായാലും എല്ലാവരെയും നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് കേട്ടോ ഈ ഒരു തേയിലത്തോട്ടത്തിലും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ Munnar വരുമ്പം കാണുന്ന കടകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ ഇപ്പോഴും ജോലി ചെയ്ത് വരുന്നത് നമുക്ക് കാണാം. ജോലി ചെയ്യുന്നവർ മാത്രമല്ല കേട്ടോ, പലരും സ്വന്തമായിട്ട് സ്ഥാപനങ്ങളും ബിസിനസ്സുകളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ച് വന്നപ്പോൾ നമ്മുടെ ഈ ട്രക്കിൽ വന്നൊരു ചേട്ടൻ ഇവിടെ നിന്ന് ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. ഈ തേയിലയുടെ കഥകളും ഏത് വർഷമാണ് വന്നതെന്നും കാര്യങ്ങളും അതുപോലെ ഇത് എങ്ങോട്ട് ആണ് കൊണ്ടുപോകുന്നത്, ഈ തൊഴിലാളികളുടെ ഒരു ചരിത്രവും കാര്യങ്ങളൊക്കെ. ഇത് ഏകദേശം ഒരു ഉച്ചയോടുകൂടി, അതായത് രാവിലെ തുടങ്ങി ഉച്ചയോടുകൂടി ഇവരുടെ പണികളൊക്കെ ദേ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ വന്നപ്പോൾ ദേ ഫുള്ളായിട്ട് ഒരുപാട് പേര് തേയില ഇതുപോലെ ചാക്കിനാക്കി കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് ഇതിനകത്തേക്ക് ഇടുക. അതായത് അവരവരുടെ ചാക്ക് ഈ ഒരു കൂട്ടത്തിലേക്ക് ഇട്ട് ഇത് വണ്ടിയിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ അവർ പോകുന്ന കാഴ്ച നമുക്ക് കാണാം. അതോടുകൂടി അവരുടെ പരിപാടികളൊക്കെ ആ ദിവസത്തെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം ഒരു മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇവർ വീണ്ടും റൗണ്ട് ചെയ്ത് ഈ ഇന്ന് തേയില നുള്ളി ഭാഗത്തേക്ക് വീണ്ടും എത്തി. അപ്പോഴത്തേക്ക് ഈ നമ്മൾ ഈ കട്ട് ചെയ്ത തേയിലകളൊക്കെ തളിർത്ത് നല്ല തളിരോടുകൂടി നല്ല പച്ച കളറിൽ വന്ന് നിൽക്കുമെന്ന് കേട്ടോ അവർ പറയുന്നത്. പക്ഷേ നമ്മളിവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ആ തേയിലയുടെ ഒരു ആ തളിര് നുള്ളിയെടുക്കുമ്പോൾ ഉള്ള ഒരു മണം ഉണ്ടല്ലോ, തേയിലയുടെ ഒരു പച്ച ഫ്രഷ് മണം, അത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഈ ഒരു ഏരിയ ഫുള്ള് നമ്മൾ ഇതുവഴി ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ Munnar ഇലെ തേയിലത്തോട്ടത്തിലെ കാഴ്ചകൾ. അപ്പം ഇതിന് ശേഷം ഫാക്ടറി പോയതിന് ശേഷമുള്ള ഒരു വീഡിയോ എന്തൊക്കെയാണെന്നുള്ളതൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, അത് കാണാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കണും ഇനേബിൾ ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തും എത്തിക്കുക.